പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ശ്രീരാമചിത്രം കത്തിച്ച DYFI പ്രവർത്തകർ കസ്റ്റഡിയിൽ. തൃശൂർ മണലൂർ യുവദർശൻ നഗറിൽ ഹൈന്ദവ വിശ്വാസികൾ സ്ഥാപിച്ചിരുന്ന ബോർഡിലെ ശ്രീരാമന്റെ ചിത്രമാണ് കത്തിച്ചത്. മണലൂർ സ്വദേശികളായ സിസിൽ, അഖിൽ, കിരൺ എന്നിവരാണ് കസ്റ്റഡിയിൽ ഉള്ളത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, DYFI പ്രവർത്തകർ ഇത്തരത്തിൽ മനഃപൂർവ്വം പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഹൈന്ദവ വിശ്വാസികൾ സ്ഥാപിച്ചിരുന്ന ശ്രീരാമന്റെ ചിത്രം കത്തിച്ച സംഭവം എന്തെല്ലാം വകുപ്പുകൾ ചേർത്താണ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്? പോലീസിന്റെ ഇടപെടൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
ദിനത്തിലാണ് ഇത്തരമൊരു സംഭവം ഈ തൃശൂർ മണലൂർ യുവദർശന നഗറിൽ നടന്നിട്ടുള്ളത്. ഹൈന്ദവ വിശ്വാസികൾ സ്ഥാപിച്ചിരുന്ന ബോർഡിനെയാണ് ഇരുട്ടിന്റെ മറവിലെത്തി ഈ DYFI പ്രവർത്തകർ ചേർന്ന് കത്തിച്ചിട്ടുള്ളത്. ഒരു ബ്രിസ കാറിലാണ് ഇവർ രാത്രി ഒൻപത് മണിയോടെ ഇവിടെ എത്തിയത്. തുടർന്ന് ഈ ശ്രീരാമന്റെ ചിത്രം കത്തിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് മൂന്ന് പേരെ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മണലൂർ സ്വദേശികളായ സിസിൽ, അഖിൽ, കിരൺ എന്നിവരെയാണ് മണലൂർ ഈ അന്തിക്കാട് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇവർ മൂന്ന് പേരും ഈ മണലൂർ ബണ്ട് യൂണിറ്റിലെ DYFI ഭാരവാഹികളാണ്. ഈ അതുപോലെ തന്നെ മനഃപൂർവ്വം അവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവർ നടത്തിയത്. കാരണം ലോകമെമ്പാടും രാമമന്ത്രം മുഴങ്ങിയ ആ ഒരു ദിനം, അതിൽ തന്നെ തൃശ്ശൂർ ജില്ലയിലടക്കം നിരവധി ക്ഷേത്രങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തത്സമയ ദൃശ്യങ്ങളും അതുപോലെ തന്നെ പരിപാടികളുമൊക്കെ സംഘടിപ്പിച്ചിരുന്നത്, നാമജപവുമൊക്കെ. എന്നാൽ ഈ ഒരു സമയത്ത് അവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കി ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഈ DYFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ ഇരുട്ടിന്റെ മറവിലെത്തിയായിരുന്നു ഇത്തരം ഒരു ശ്രമം ഉണ്ടായത്. എന്തായാലും സംഘത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എഫ് I R register ചെയ്തിട്ടില്ല. അതിനപ്പുറം മറ്റ് പ്രതികൾ ആരൊക്കെയാണെന്ന് അന്വേഷിച്ചതിന് മാത്രമാണ് ശേഷമാണ് കൃത്യമായൊരു നടപടി ഉണ്ടാകുക. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകളും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ബി ജെ പി നേതാവായിട്ടുള്ള ബിജു നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകളിൽ മറ്റുള്ള പ്രതികളെ കൂടെ അന്വേഷിച്ച് കണ്ടെത്തുക കണ്ടെത്തുമെന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്താ ഇവരൊക്കെ തന്നെ DYFIയുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ളൊരു ബോധപൂർവം ഒരു മതസ്പ ശ്രദ്ധ സൃഷ്ടിക്കുവാനുള്ള ശ്രമം അത് ഇന്ന് നമുക്കറിയാം കേരളത്തിൽ ആകമാനം തന്നെ മറ്റ് ഡോക്യുമെന്ററികളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് പലതരത്തിൽ ഒരു ഹൈന്ദവ വിശ്വാസങ്ങളെയൊക്കെ വലിയ തരത്തിൽ വ്രണപ്പെടുത്തുന്ന രീതിയിലൊക്കെ പ്രവർത്തനം DYFI മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ഈ ശ്രീരാമന്റെ ചിത്രം തന്നെ കത്തിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായത്. എന്തായാലും അയോധ്യയിൽ ശ്രീരാമൻ ക്ഷേത്രം ആ ഒരു പ്രതിഷ്ഠ നടന്നപ്പോൾ ഇന്ന് കേരളത്തിലുള്ള DYFI പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ ഇവിടെ ഒരു ശ്രദ്ധ ഉണ്ടാക്കിയുള്ള ശ്രമം തന്നെയാണ് ഇതെന്ന് വേണം വിലയിരുത്താൻ.
യെസ് യെസ് അതെ, മനോജാണ് വിവരങ്ങൾ നൽകിയത്.